പാലാ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കടത്തിണ്ണകളിൽ അന്തിയുറങ്ങിയിരുന്നവരെയും യാചകരെയും പുനരധിവാസ കേന്ദ്രമായ മരിയസദനത്തിലേക്ക് മാറ്റി. മുനിസിപ്പൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് വിവിധ പ്രദേശങ്ങളിൽ അന്തിയുറങ്ങിയിരുന്നവരെ നീക്കം ചെയ്തത്. രാത്രി എട്ട് മണിയോടെ ആരംഭിച്ച പരിശോധനയ്ക്ക് നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ചീരാങ്കുഴി എന്നിവർ നേതൃത്വം നൽകി. പാലാ കുരിശുപള്ളി കവല, ഓപ്പൺ സ്റ്റേജ്, പഴയ ബസ് സ്റ്റാൻഡ്, കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ്, തെക്കേക്കര, നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രദേശങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് തമ്പടിച്ചിരുന്നവരെയാണ് നഗരസഭ പിടികൂടിയത്. നഗരസഭയുടെ ആംബുലൻസിൽ കയറാൻ മടി കാണിച്ചവരെ നിർബന്ധപൂർവ്വം കൊണ്ടുപോകേണ്ടി വന്നു. നഗരം യാചകമുക്ത മേഖലയാക്കുകയാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് ചെയർമാൻ തോമസ് പീറ്റർ പറഞ്ഞു.
പാലാ നഗരസഭയുടെ യാചക പുനരധിവാസ ആ, പദ്ധതി അനുസരിച്ച് പാലാ നഗരസഭയിൽ അലഞ്ഞു തിരിഞ്ഞ് ശല്യമുണ്ടാക്കുന്ന യാചകരെയൊക്കെ ഇവിടെ നിന്നും ആ, അവരെ കളക്ട് ചെയ്ത് മരിയസദനത്തിൽ എത്തിക്കുകയും അവിടെ അവരെ പുനർ അധിവസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. നമുക്ക് പലരുടെയും പരാതികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്നും പരാതികൾ ലഭിച്ചു. ഈ കുരിശുപള്ളി ഭാഗത്തും അതുപോലെ തന്നെ മറ്റ് സമീപ ഭാഗത്തും ഒക്കെ യാചകർ മദ്യപിച്ചിട്ട് ഒക്കെ മറ്റേ കഴി- വാൽ- കഴി- ആ, വഴിയാത്രക്കാർക്കും അതുപോലെ തന്നെ ഇതിലെ കുരിശുപള്ളിയിൽ വരുന്ന ആൾക്കാർക്കും ഒക്കെ ശല്യം ഉണ്ടാക്കുക എന്ന ധാരാളം പരാതികൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ ഇവിടെ നിന്നും കൊണ്ടുപോയി വളരെ ആ, കരുതലോടെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു ദോഷവും അവർക്ക് വരാത്ത രീതിയിൽ കൊണ്ടുപോയി മരിയസദനത്തിൽ ഏൽപ്പിക്കുകയും അങ്ങനെ മരിയസദനം അവരെ ഏ, ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. അവരുമായിട്ട് മുനിസിപ്പാലിറ്റി കോൺട്രാക്ട് വെച്ചിട്ടുണ്ട്. അതിന് ധനസഹായം മുനിസിപ്പാലിറ്റി അവർക്ക് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ അവരെ കൊണ്ട് ഇവരെ പരിരക്ഷിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അങ്ങനെ പാലാ നഗരസഭ പരിപൂർണമായിട്ടും ഒരു യാ യാചക ഇല്ലാത്ത ഒരു മേഖലയായിട്ട് മാറ്റുന്നതിനായിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ.
രാത്രി പന്ത്രണ്ട് മണി വരെ നടന്ന പരിശോധനയിൽ ഇരുപത് പേരെ കണ്ടെത്തി മരിയസദനത്തിലേക്ക് മാറ്റി.